ഒരിടത്ത് വിപുലസ്മാൻ എന്നൊരു സന്യാസിവര്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു, സുകൃഷനും തമ്പുരുവും. അതിൽ സുകൃഷന് നാല് പുത്രന്മാരുണ്ടായിരുന്നു. അവർ പിതാവിനെ അത്യധികം സന്തോഷപൂർവ്വം പരിചരിച്ചു പോന്നു. സുകൃഷനാണെങ്കിലോ വലിയ ദാനധർമ്മിയായിരുന്നു. മഹർഷിയായിരുന്ന അദ്ദേഹത്തെ പരീക്ഷിക്കാൻ ഒരിക്കൽ ദേവേന്ദ്രൻ തീരുമാനിച്ചു. അങ്ങനെ ദേവേന്ദ്രൻ ഒരു വൃദ്ധ പക്ഷിയുടെ രൂപം പ്രാപിച്ച് ഇവരുടെ അടുത്തേക്ക്. സുകൃഷനെയും പുത്രന്മാരെയും കണ്ട ദേവേന്ദ്രൻ വൃദ്ധ പക്ഷിയുടെ രൂപത്തിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു, അല്ലയോ മഹാമുനി, നാം ദിവസങ്ങളായി പട്ടിണിയാണ്. നമുക്ക് ഭക്ഷിക്കുവാൻ എന്തെങ്കിലും തന്നാലും. ഉടൻ തന്നെ മഹർഷി ചോദിച്ചു, താങ്കൾക്ക് എന്താണ് ഭക്ഷിക്കാനായി വേണ്ടത്? നമ്മെ വിന്ധ്യപർവ്വതത്തിന്റെ മുകളിൽ നിന്നും മറ്റു പക്ഷികൾ തള്ളി താഴെയിട്ടു. താഴെ വീണ ഉടൻ നാം അബോധാവസ്ഥയിലായി. ഏഴെട്ട് ദിവസമായി നാം പട്ടിണിയിലാണ്. നമുക്ക് ഭക്ഷിക്കുവാൻ മനുഷ്യമാംസം തന്നാലും. മഹർഷി ഇത് കേട്ട് അത്ഭുതപ്പെട്ടു പോയി. ഇത്രയും വൃദ്ധനായിട്ടും താങ്കളുടെ ഉള്ളിൽ ഇനിയും ക്രൂരത ബാക്കിയോ എന്ന് സംശയിച്ചു. എങ്കിലും അദ്ദേഹം പക്ഷിയുടെ ആവശ്യം നിറവേറ്റാൻ തന്നെ തീരുമാനിച്ചു. തന്റെ പുത്രന്മാരെ വിളിച്ച് അദ്ദേഹം പക്ഷിയുടെ ആവശ്യം അറിയിച്ചു. പക്ഷേ പുത്രന്മാരാരും തയ്യാറായില്ല. മുനി അത്യധികം കോപാകുലനാവുകയും തന്റെ പുത്രന്മാരെ പക്ഷികളായി തീരട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. ശാപം കേട്ട് ഭയന്നുപോയ പുത്രന്മാരെ അതീവ ദുഃഖത്തോടെ നോക്കിക്കൊണ്ട് മുനി ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ ആരും ഇതിന് തയ്യാറാവുന്നില്ലെങ്കിൽ നാം സ്വയം സമർപ്പിക്കുവാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വൃദ്ധപക്ഷിയുടെ അടുത്തേക്ക് പോയി. വൃദ്ധപക്ഷി ഉടനെ പറഞ്ഞു, നമുക്ക് ജീവനുള്ള ഒരാളുടെ മാംസം ഭക്ഷിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് യോഗം കൈകൊണ്ട് ജീവത്യാഗം ചെയ്താലും. ഉടൻ മഹാമുനി തന്റെ ശേഷക്രിയകൾ യഥാവിധം ചെയ്ത് ജീവത്യാഗം ചെയ്യുവാൻ തയ്യാറായി. ഇത് കണ്ട ദേവേന്ദ്രന് അദ്ദേഹത്തിൽ അത്യധികം സന്തോഷവും തൃപ്തിയും ഉണ്ടായി. അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു, അല്ലയോ മഹാമുനി, നാം ദേവേന്ദ്രനാണ്. അങ്ങയെ പരീക്ഷിക്കുവാൻ വേണ്ടി മാത്രമാണ് നാം ഇപ്രകാരത്തിൽ വൃദ്ധപക്ഷിയുടെ രൂപം കൈക്കൊണ്ടത്. നാം അങ്ങയിൽ സംപ്രീതനായിരിക്കുന്നു. അങ്ങേക്ക് എന്ത് വരമാണ് വേണ്ടതെങ്കിലും ചോദിച്ചു കൊള്ളുക. മാത്രവുമല്ല, തുടർന്നുള്ള അങ്ങയുടെ യജ്ഞത്തിലും ദാനധർമ്മത്തിലും ഒരു വിധത്തിലുള്ള വിഘ്നങ്ങളും സംഭവിക്കുകയില്ല. അങ്ങേക്ക് ഇനി മുതൽ ഐന്ദ്രജ്ഞാനം ഉണ്ടാവുകയും ചെയ്യും. ഇത് കേട്ട മഹാമുനി അത്യധികം സന്തുഷ്ടവാനായി. ദേവേന്ദ്രൻ അദ്ദേഹത്തെ ആശീർവദിച്ചുകൊണ്ട് സ്വർഗലോകത്തേക്ക് തിരിച്ചുപോയി. തന്റെ പുത്രന്മാർ ശാപം കിട്ടിയതിൽ അത്യധികം ദുഃഖിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ മഹാമുനി അവരെ സമാധാനിപ്പിച്ചു. നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. നിങ്ങൾ പക്ഷികളായി ജനിച്ചാലും എന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് സദ്ഗതി പ്രാപിക്കുകയും ജ്ഞാനമുണ്ടാവുകയും ചെയ്യും. അങ്ങനെ അദ്ദേഹത്തിന്റെ പുത്രന്മാർ പിൽക്കാലത്ത് പക്ഷികളായി ജനിക്കുക തന്നെ ചെയ്തു. ഇത് മാർക്കണ്ഡേയ പുരാണത്തിലെ ഒരു കഥയാണ്. ഇത്തരത്തിലുള്ള കഥകൾ കേൾക്കുവാൻ ഇനിയും കാത്തിരിക്കുക. നന്ദി.